നമസ്കാരം. Kanippayyur വാസ്തുവിൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്രത്തിൽ ഒരു കിടപ്പുമുറി അഥവാ ബെഡ്റൂം എന്ന് പറയുമ്പോൾ ആ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നമ്മൾ ക്രമീകരിക്കുന്നതായിട്ടുള്ള ഒരുപാട് ബെഡ്, ഫർണിച്ചർ, ഷെൽഫ്, ഇരുന്ന് എഴുതാനുള്ള ചെറിയൊരു സ്റ്റഡി ഏരിയ, ഇങ്ങനെയുള്ള കുറേ കുറേ സംഗതികൾ നമ്മൾ ഒരു കിടപ്പുമുറിയുടെ അകത്ത് അതിനുള്ളിൽ തന്നെ ക്രമീകരിക്കുന്ന ഒരു ശീലം ഇന്നത്തെ ഇൻറ്റീരിയർ ഡിസൈൻ അഥവാ ഇന്നത്തെ രൂപകൽപ്പനാ സമ്പ്രദായത്തിൽ പലപ്പോഴും നമ്മൾ അവലംബിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഒരു കിടപ്പുമുറി എന്ന് പറയുമ്പോൾ ആദ്യം അതിൻ്റെ ഉള്ളളവ് എന്ന് പറയുന്നത് ആ ശാസ്ത്രത്തിനനുസരിച്ച് ഒരു ഉത്തമമായിട്ടുള്ളൊരു കണക്ക് സ്വീകരിക്കുക എന്നുള്ളത് വളരെ പരമപ്രധാനമാണ്. അത് ഒരു ഭേദപ്പെട്ട ഒരു നോർമൽ ആവറേജ് വലിപ്പം എന്ന് പറയുന്നത് ഒരു 10 അടിക്ക് 14 അടി അഥവാ 3 മീറ്റർ വീതിയും 4 മീറ്റർ 32 സെൻറ്റിമീറ്റർ നീളവുമായാൽ ആ മുറി 20 കോൽ 8 എന്ന് പറയുന്ന ഒരു ഉൾ ചുറ്റളവുള്ള ഒരു മുറിയായി വരുന്നതാണ്. അത് ശാസ്ത്രപ്രകാരം ഉത്തമമാണ്. ഇനി ആ അളവിനേക്കാൾ കൂടുതലാണെങ്കിൽ 12 അടിക്ക് 14 അടി എന്ന് പറയുന്നൊരു സൈസ് ശാസ്ത്രപ്രകാരം സ്വീകാര്യമാണ്. അപ്പോൾ 3 മീറ്റർ 60 സെൻറ്റിമീറ്റർ ആ മുറിയുടെ വീതിയും 4 മീറ്റർ 20 സെൻറ്റിമീറ്റർ ആ മുറിയുടെ നീളവുമായാൽ അത് കൃത്യമായിട്ടുള്ള 12 അടിക്ക് 14 അടി എന്ന് പറയുന്ന ഒരു സൈസ് തന്നെയായിട്ട് വരുന്നതുമാണ്. അപ്പോൾ അതും ശാസ്ത്രപ്രകാരം സ്വീകാര്യമായിട്ടുള്ള ഒരു അളവാണ്, നല്ലതാണ്. 21 കോൽ 16 എന്ന് പറയുന്നൊരു ചുറ്റളവിലേക്കാണ് അത് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം 13 അടിക്ക് 15 അടി എന്ന് പറയുന്നൊരു കണക്ക്. അപ്പോൾ 5 കോൽ 12, 3 മീറ്റർ 96 സെൻറ്റിമീറ്റർ വീതിയും 4 മീറ്റർ 56 സെൻറ്റിമീറ്റർ നീളവും വന്നാൽ അപ്പോൾ അവിടെ അത് 23 കോൽ 16 എന്ന് പറയുന്ന ശാസ്ത്രപ്രകാരം ഉത്തമമായിട്ടുള്ളൊരു ചുറ്റളവ് വരികയും 13 അടി വീതിയും 15 അടി നീളവുമായിട്ടുള്ള ഒരു ബെഡ്റൂമിൻ്റെ ഉള്ളളവ് വരികയും ചെയ്യുന്നതും ശാസ്ത്രപ്രകാരം ഉപദേശയോഗ്യമാണ്. ഇനി മുറികളുടെ അകത്ത് നമ്മൾ ഏറ്റവും പ്രധാനം അതിൻ്റെ ബെഡിൻ്റെ പൊസിഷനാണ്. അപ്പോൾ കിഴക്കോട്ടോ തെക്കോട്ടോ തലവെച്ച് കിടക്കുന്ന വിധത്തിൽ അപ്പോൾ ആ മുറിയുടെ ബെഡ്റൂമിൻ്റെയും ജനലിൻ്റെയും പൊസിഷനോ അല്ലെങ്കിൽ അതിൽ നിന്ന് ടോയ്ലറ്റിലേക്കുള്ള ഡോറിൻ്റെ പൊസിഷൻ, ഹാളിൽ നിന്ന് ബെഡ്റൂമിനകത്തേക്ക് കിടക്കുന്ന വാതിലിൻ്റെ പൊസിഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചും കൊണ്ട് ഒന്നുകിൽ കിഴക്കോട്ട് തലവെച്ച് കിടക്കാവുന്ന വിധത്തിലോ അല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് കിടക്കാവുന്ന വിധത്തിലോ അതിനുള്ളിൽ നമുക്ക് ബെഡിൻ്റെ അറേഞ്ച്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അതിൽ തെക്കേ ഭിത്തിയിൽ ചേർത്തിട്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക, ഒരു എന്താണ് ലാപ്ടോപ്പ് വെച്ച് ഉപയോഗിക്കുക, എന്തെങ്കിലും എഴുതാനുള്ളൊരു സ്റ്റഡി ഏരിയ ആയിട്ട് മാറ്റുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ പ്രവൃത്തിയോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമായതുകൊണ്ട് അതെപ്പോഴും വടക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യുന്നതാണ് എപ്പോഴും ശാസ്ത്രപ്രകാരം ഗുണമായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞിരുന്ന് ചെയ്യാൻ സൗകര്യത്തിന് അനുസരിച്ചായിരിക്കണം അതിൻ്റെ ക്രമീകരണം നമ്മൾ ചെയ്യേണ്ടത്. ഇനി അതുപോലെ തന്നെയാണ് ഷെൽഫ് എന്ന് പറയുന്നത്. ഡ്രസ്സ് വയ്ക്കുന്നതായിട്ടുള്ള ഷെൽഫുകൾ കിടപ്പുമുറിക്കകത്ത് വരുമ്പോൾ അത് മുറിയുടെ ഇന്ന ഭാഗത്തോ ഇന്ന ഭിത്തിയിൽ വേണം എന്ന് ശാസ്ത്രപ്രകാരം നിർബന്ധിക്കേണ്ടതില്ല. അത് ഏത് ഭിത്തിയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ അവിടെ വാല്യുബിൾസ്, അതായത് പണം വയ്ക്കുക, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് വയ്ക്കുക, അല്ലെങ്കിൽ വാല്യുബിൾസ് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് വയ്ക്കുക, ഇങ്ങനെ നമുക്ക് എന്താണോ നമുക്ക് വിലപ്പെട്ടത് അങ്ങനെയുള്ള സംഗതികൾ സൂക്ഷിക്കുന്ന തരത്തിലുള്ള ഷെൽഫുകളാണെങ്കിൽ ഗൃഹത്തിൻ്റെ അല്ല കിടപ്പുമുറിയുടെ പടിഞ്ഞാറേ ഭിത്തിയിൽ കിഴക്കോട്ട് തുറക്കുന്ന തരത്തിലുള്ള ഷെൽഫുകളോ അല്ലെങ്കിൽ തെക്കേ ഭിത്തിയിൽ വടക്കോട്ട് തുറക്കുന്ന തരത്തിലുള്ള ഷെൽഫുകളോ ആയാൽ അങ്ങനെയുള്ള ഷെൽഫുകൾ അത് അറിഞ്ഞ് വേണ്ട വിധത്തിൽ നിർമ്മിച്ച് അങ്ങനെയുള്ള ഷെൽഫുകളിൽ സ്വീകരിക്കുന്നതും അത് വാസ്തുശാസ്ത്രപ്രകാരം കൂടുതൽ നമുക്ക് ഗുണം തരുന്നതാണ് എന്നുകൂടി ശാസ്ത്രപ്രകാരം എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഗൃഹത്തിനകത്ത് നമ്മൾ വേണ്ട വിധത്തിൽ ആ ഗൃഹത്തിന് അകത്തുള്ള ഉപകരണങ്ങൾ, അകത്തുള്ള അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എന്നുള്ളതിൽ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നതാണ്. നന്ദി, നമസ്കാരം.